നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെയും നെയ്ച്ചോറിൻ്റെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് ചിക്കൻ കറിയാണ്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായി കഴുകിയെടുത്തിട്ട് ഇതിൽ വെള്ളമൊക്കെ പോകാനായിട്ടൊന്ന് ഊറ്റി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ മസാലയൊക്കെ ചിക്കനിൽ പിടിച്ചിട്ട് ചിക്കൻ ഒരു വെള്ള കളറായിട്ട് വരണം. ആ സമയത്ത് നമുക്ക് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഏകദേശം വെള്ള കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. ഇനി എണ്ണയിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി കൂട്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടുകൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറുതായിട്ട് ചതച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 3 സവാള ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക.
ഇതിൻ്റെ കൂടെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഇട്ടുകൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ഇട്ടുകൊടുക്കാം. ഇനി മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടുകൊടുക്കാം. 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് മുളക് പൊടി കുറച്ചേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടി, 1 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും കൂടി ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ മസാലയുടെ സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടോളം നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടുകൊടുക്കാം. അതിനുശേഷം 2 വലിയ തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. കുരുമുളക് പൊടിയുടെ ഫ്ലേവറാണ് ഈ കറിക്ക് മുന്നിട്ട് നിൽക്കുക. നല്ല ടേസ്റ്റുള്ള കറിയാണിത്. തക്കാളി ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലെ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്കാക്കി എടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ 10 മിനിറ്റ് വെക്കുക. ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. മൂടി തുറന്ന് നോക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് ചിക്കന്. അപ്പോൾ ചിക്കനിലേക്ക് നമ്മൾ ഇതുവരെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവി ആയിട്ടാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 1 കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. 1 കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ ചിക്കൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ chicken curry ഒരു തിക്കായ പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു തിക്കായ രീതിയിലാണ് നമുക്ക് വെന്ത് കിട്ടുമ്പോൾ കിട്ടേണ്ടത്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റും കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാകും. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ ഒന്നും കൂടി തിക്കായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയുള്ള ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുരുമുളകിൻ്റെ ഫ്ലേവർ മുന്നിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.